Chiri masala.
ആ ചെയർമാൻ വന്നു, ചെയർമാൻ വന്നു. ചേച്ചി മാറി. ഇതല്ല പൂമാല. ചേട്ടൻ പൊക്കേ.
പൂട്ടി അലമാരി, അലമാരി പൂട്ടി.
ചെയർമാൻ വന്നു, ചെയർമാൻ വന്നു.
മാല വീതിയൊന്നുമില്ലേ? എന്താ സംഘടനയാ? വാ പോവാ.
എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുസുമ. ഞാൻ ആർ ആർ ബിയുടെ ജനറൽ സെക്രട്ടറിയാണ്.
ഈ സംഘടനയുടെ പ്രാർത്ഥനാഗാനം ആലപിക്കാം.
ചെയർമാനെ, ചെയർമാനെ, സംഘകാരി ഒറ്റയ്ക്ക് പാടുന്നതാണോ ഉയരാൻ? ഞാനൊന്ന് പാടിക്കോട്ടെ?
ശശി, കുസുമം പാടിക്കോളൂ.
ഇത്തവണ ഞാൻ എഴുതിയ പുതിയ പാട്ടാണ് ആലപിക്കുന്നത്. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. ദൈവം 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 ആർ ആർ പി നയിക്കട്ടെ, ആർ ആർ പി നയിക്കട്ടെ. ദൈവം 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 അപ്പുറത്ത് പോയിരിക്കും മനുഷ്യ ഞാൻ കണ്ടേ നായകനും ദൈവം. ഇത് നമ്മുടെ ചെയർമാൻ ആർപ്പൂക്കര പ്രഭാകരൻ.
ഞാൻ ആർ ആർ പിയുടെ ചെയർമാൻ ആർപ്പൂക്കര പ്രഭാകരൻ ഈ യോഗത്തിലെ എല്ലാവരും സ്വാഗതം ചെയ്യും.
എന്നെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഞാൻ ശശി, വെറും ശശിയല്ല, പന്താരത്തോട്ടിൽ ശശി. ആർ പി പി ഐയുടെ ജില്ലാ കൺവീനറാണ്. എല്ലാവർക്കും എന്നെ മനസ്സിലായില്ലേ? ഏ ആ
എന്തുവാ പേര്?
അരശുമൂട്ടിൽ അപ്പുക്കുട്ടൻ.
ഇത് സിനിമയിലുള്ള പേരല്ലേ?
അതെന്റെ കുടുംബപ്പേരാ, സിനിമാക്കാരടിച്ചു മാറ്റിയത്.
ഇപ്പൊ എന്ത് ചെയ്യുക? ഏത് കവിതയാ എഴുതി? പാലാപ്പള്ളി തിരുപ്പള്ളി. പാലാപ്പള്ളി തിരുപ്പള്ളി അതൊരു സിനിമയിലുള്ള പാട്ടല്ലേ?
എന്റെ കവിതയായിരുന്നു, സിനിമക്കാരുടെ പാട്ടാക്കിയത്.
എൻ്റെ പേര് കമലം. എന്നെ സ്നേഹമുള്ളൊരു കമലു എന്ന് വിളിക്കും. ഞാൻ വീട്ടമ്മയാണ്. അൺ അൺഎംപ്ലോയിഡ് വീട്ടമ്മ, അൺഎംപ്ലോയിഡ് വീട്ടമ്മ. ചെയർമാനെ, ഈ സംഘടനയെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ സംഘടനയിൽ പ്രവർത്തിക്കാൻ എനിക്ക് ഒരുപാട് ആവേശമാണ്. ഇരുന്നോട്ടെ ചെയർമാനെ.
ഞാൻ അരശുമൂട്ടിൽ അപ്പുക്കുട്ടൻ. ഞാൻ ഇരുപത്തിയേഴ് വർഷമായി ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. ഞാനിപ്പോൾ അഞ്ചു വർഷമായി മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ചെയ്യുന്നു. എൻ്റെ ഈ പ്രവൃത്തി പരിചയം വെച്ചിട്ട് നമ്മുടെ ചെയർമാനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മുന്നൂറ് പേരെ ഈ സംഘടനയിലേക്ക് ചേർക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, പ്രതിജ്ഞ ചെയ്യുന്നു, പ്രതിജ്ഞ ചെയ്യുന്നു.
അപ്പു, നീ ഈ സംഘടനയുടെ പിറക്കാതെ പോയ മുത്താടാ മുത്ത.
മുത്തല്ല, പവിഴം, പവിഴമാ.
അതെ അതെ, ചെയർമാൻ അറിയാമോ ഇവനെ? ഇവൻ ജയയും പിന്നെന്നതാ ആ ആ ഉമയും വടിയും പിന്നെ ഉണ്ടയുമാ. ആ
ഇവിടെ ഉണ്ടയും കിണ്ടിയൊന്നുമല്ല, സംഘടനാ ചർച്ചയിലേക്ക് വാ, സംഘടനാ ചർച്ചയിലേക്ക് വാ.
ചെയർമാനെ, ആപ്ലിക്കേഷൻ കൊടുക്കട്ടെ?
കൊടുത്തോളൂ
അപ്പുക്കുട്ടാ വാ.
മൂന്നല്ല, മുന്നൂറ് മുന്നൂറ്.
കൊടുക്കട്ടെ ചെയർമാനെ?
കൊടുത്തോളൂ കൊടുത്തോളൂ. അംഗങ്ങളുടെ എല്ലാ ശ്രദ്ധയ്ക്ക് ഈ വർഷത്തെ ഓണാഘോഷം നടത്തുന്ന ഗംഭീര വാർത്ത. ഞാൻ മാവേലിയോ, ഞാൻ മാവേലിയോ.
വേണ്ട വേണ്ട, ഞാനാ മാവേലി, ഞാനാ മാവേലി.
അല്ലേലും ഒരു കുട ഒരു കിരീടം കൂടെ വെച്ചാൽ മതി, എല്ലാം ഓക്കെയാ.
എടാ, പണ്ടാരത്തൊട്ടിൽ ശശിയെ കുറിച്ച് നിനക്ക് എന്നാ അറിയാം? ഈ ശശി ഉണ്ടല്ലോ, പണ്ടാരത്തൊട്ടിൽ ശശി ഒറ്റയ്ക്ക് പൂക്കളം, കബഡികളി, വടംവലി, ഉറിയടി, പുലികളി, ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നവനാ ഞാൻ. അതാണ് ഈ ശശി, പണ്ടാരത്തൊട്ടിൽ ശശി. അറിയോ നിനക്ക്? ആ.
ശരിയാ ചെയർമാനെ, ആ വയറയിലോട്ടൊരു പുലിയെ കൂടെ വരച്ചാ മതി.
ഒന്ന് ഒരു നിമിഷം ശ്രദ്ധിക്കുക. അപ്പുക്കുട്ടൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മുന്നൂറിലധികം പുതിയ കമ്മിറ്റി അംഗങ്ങളെയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഓണാഘോഷം ഗംഭീരമാക്കാം. നമുക്ക് ഈ മീറ്റിംഗ് ഇവിടെ വെച്ച് പിരിയാം.
Chiri masala.